സുഹൃത്തുക്കളെ, Valluvanadanാണ് പ്രമോദ് പെരുന്തൽമണ്ണ. ഇപ്പോൾ 2 ദിവസമായിട്ടേ ഉള്ളൂ കാശ്മീരിലെ വെടിവെപ്പും 28ഓളം ഇന്ത്യക്കാർ മരിക്കാനൊക്കെ ഉണ്ടായ സംഭവം, അതിദാരുണമായ സംഭവം ഉണ്ടായത്. അവർക്ക് ആദ്യമായി പ്രണാമം അർപ്പിക്കുന്നു. എവിടെയാണ് ഇതിൻ്റെയൊക്കെ തുടക്കം എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ ഒപ്പം തന്നെ പാകിസ്ഥാനും സ്വാതന്ത്ര്യം കിട്ടി. ആ സ്വാതന്ത്ര്യം കിട്ടി അതിൻ്റെ ഈ പാകിസ്ഥാനെ ഇന്ത്യയുടെ ഒപ്പം കൂട്ടണം എന്ന് പറഞ്ഞതിനാണ് ഗാന്ധിജീനെ അടക്കം വെടിവെച്ച് കൊന്നത്. ഇന്ത്യ എന്നല്ല, ലോകത്തിലെ ഏറ്റവും നല്ല ഹിന്ദു ആരാന്ന് ചോദിച്ചാൽ അത് മഹാത്മാഗാന്ധിയാണ്. ഹേയ് റാം എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം തൻ്റെ അന്ത്യനിമിഷത്തിൽ പോലും ഉച്ചരിച്ചത്. ആ ഗാന്ധീനെയാണ് വെടിവെച്ച് കൊന്നത്. അപ്പോൾ വെടിവെച്ച ആള് ഹിന്ദുവാണ്, വെടി കൊണ്ട് മരിച്ച ആളും ഹിന്ദുവാണ്. അപ്പോൾ ഈ എന്താണ് അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, ഇത് ഈ തീവ്രവാദിക്ക് ഹിന്ദു അല്ലെങ്കിൽ മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്ത്യൻ എന്നൊന്നുമില്ല, അവർക്ക് ഇന്ത്യ എന്നേ ഉള്ളൂ. ഇന്ത്യയിലെ ഏത് ജനങ്ങളും അവന് തീവ്രവാദിയാണ്. അതുകൊണ്ടാണല്ലോ ആ തീവ്രവാദിയായ ഗോഡ്സെ ഗാന്ധിജീനെ വെടിവെച്ച് കൊന്നത്. കാരണം ഇന്ത്യ ദുർബലപ്പെടണം എന്നുള്ളതുകൊണ്ടാണ് ഗാന്ധിജീനെ വെടിവെച്ച് കൊന്നത്. അതന്നെയാണ് ഇപ്പോൾ ഇന്നലെ ഉണ്ടായ സംഭവങ്ങളും. അതിൽ അവർ തെരഞ്ഞു പിടിച്ച് ഈ ഹിന്ദു ആണോ ഈ മുസൽമാനാണോ എന്ന് വസ്ത്രം അടക്കം അഴിച്ചു മാറ്റി പരിശോധിച്ചിട്ടൊക്കെയാണ് വെടിവെച്ച് കൊന്നതെന്ന് പറയണു. അല്ലെങ്കിൽ അവൻ്റെ മതപരമായ ഖുറാൻ ഓതാനും രാമായണം പറയാനൊക്കെ രാമായണം വായിക്കാനൊക്കെ പറഞ്ഞ് വെടിവെച്ച് കൊല്ലണതൊക്കെ എന്താണെന്ന് വെച്ചാൽ ആളുകളെ തമ്മിൽ തല്ലിക്കാനും ഇവിടെ ഇന്ത്യയിലൊരു കലാപം ഉണ്ടാക്കാനുമുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. അല്ലെങ്കിൽ തീവ്രവാദികൾക്ക് ഖുറാൻ വായിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ രാമായണം വായിപ്പിക്കേണ്ട ആവശ്യമില്ല, മഹാഭാരതം വായിപ്പിക്കേണ്ട ആവശ്യമില്ല, വെടിവെച്ച് കൊന്നാണ് മതി. അപ്പം ഇവിടെ ഒരു വർഗീയ കലാപം ഉണ്ടാവണം, ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും അടിക്കണം, അതിനുവേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ്. ഇതിൻ്റെ ബാക്കിയുള്ള ഒരു കാര്യത്തിലേക്ക് കൂടി വരാം.
ഇന്ത്യയും പാകിസ്ഥാനും 47-ൽ നിലവിൽ വന്ന് ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം കിട്ടി. അതോടൊപ്പം 1971-ൽ പാകിസ്ഥാനിലൊരു വിഭജനം നടക്കുകയാണ്, ബംഗ്ലാദേശ്. ആ ബംഗ്ലാദേശ് വിഭജന കാലത്ത് ഇന്ദിരാഗാന്ധി ആ തർക്കത്തിൽ ഇടപെടുകയാണ്. ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കത്തിൽ ഇന്ത്യക്ക് ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. എന്തിനാണ് ഇടപെട്ടത്? ഇന്ത്യക്ക് മേൽക്കോയ്മ കിട്ടണം, ഇന്ദിരാഗാന്ധിക്ക് അധികാരത്തിൽ തുടർന്ന് നിൽക്കണം. കാരണം 1975-ലാണ് അടിയന്തരാവസ്ഥ കൊണ്ടുവരുന്നത്. അധിക കാലം ഉണ്ടായില്ല. കാരണം ഇന്ദിരാഗാന്ധിക്ക് പടിയിറങ്ങേണ്ട കാലം ഘട്ടത്തിന് അനുസരിച്ചിട്ടാണ് ആ സമയത്ത് ഇവിടെ 71-ലാണ് യുദ്ധം വരുന്നത്. ഏറ്റവും മിനിമം 3000-ത്തോളം ഇന്ത്യൻ പട്ടാളക്കാർ മരണപ്പെട്ടു. 25,000-ത്തോളം പാകിസ്ഥാനി ആളുകൾക്ക് പരിക്കേറ്റു. 10,000-ത്തോളം ആളുകൾ മരണപ്പെട്ടു. ഇന്ത്യക്കും നഷ്ടം, 3000-ത്തോളം ഭടന്മാർ മരണപ്പെട്ടു. എൻ്റെ അച്ഛൻ പെരിന്തൽമണ്ണക്കാരൻ PM Narayanan Nair ആ യുദ്ധത്തിൽ മരണപ്പെട്ട ഒരാൾ. പക്ഷേ അന്നത്തെ ഗവൺമെൻറ് C Achutha Menon government കേരളത്തിൽ ഭരിക്കുകയാണ്. മുഖ്യമന്ത്രി വി അച്യുതമേനോനാണ്. 5000 രൂപ അന്ന് അച്യുതമേനോനാണ് തരുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ഒരു രൂപ പോലും തന്നിട്ടില്ല ഇന്നേ വരെ. ഇന്നേ വരെ അത് യുദ്ധത്തിൽ മരിച്ച ഒരാളുകൾക്കും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇവർക്കൊക്കെ ഭരണം നിലനിർത്തണം. രാഹുലിൻ്റെ അച്ഛൻ രാജീവ് ഗാന്ധി എന്ത് ചെയ്തു? 1987-ൽ ശ്രീലങ്കയിലെ ഒരു ശീതസമരം, അവിടുത്തെ തമിഴരും അവിടുത്തെ ഭരണകൂടവും തമ്മിലുള്ള ശീതസമരത്തിൽ ശ്രീലങ്കൻ ഭരണത്തിൻ്റെ ഒപ്പം രാജീവ് ഗാന്ധി നിൽക്കുകയാണ്. എന്നിട്ട് സ്വന്തം തമിഴവരെ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് രാജീവ് ഗാന്ധി കൊല്ലപ്പെടുകയും ചെയ്തത്, അല്ലേ? അപ്പോൾ അതും ഭരണം നിലനിർത്തണം. ഇവർക്കൊക്കെ ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാക്കണത്. നിങ്ങൾ ഇതൊക്കെ ചരിത്രപരമായിട്ട് ഓരോന്ന് ഓരോന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും.
ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നത് ഭിന്ദ്രൻവാല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പഞ്ചാബിലെ തീവ്രവാദീനെ വളർത്തിക്കൊണ്ടുവന്ന് പഞ്ചാബിൽ വിഘടനവാദം ഉണ്ടാക്കി അതിൻ്റെ ഭാഗമായിട്ട് ഭിന്ദ്രൻവാലേനെ ആയുധങ്ങളും പൈസയും കൊടുത്ത് വളർത്തിയത് ഇന്ദിരാഗാന്ധിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് സുവർണക്ഷേത്രത്തിൽ പട്ടാളക്കാർ കയറി അത് പിടിച്ചടക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നത്. അവിടെയും പഞ്ചാബിലെ സുവർണക്ഷേത്രത്തിലെ കൂട്ടക്കൊലയിലും ഒരുപാട് പട്ടാളക്കാർ മരിച്ചു. ഇന്ദിരാഗാന്ധിക്ക് എന്തേലും നഷ്ടപ്പെട്ടോ? അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണകർത്താക്കൾക്ക് എന്തേലും നഷ്ടപ്പെട്ടോ? ഇവിടുത്തെ പട്ടാളക്കാരൻ മരിച്ചു പോണു. പട്ടാളക്കാരന് എന്താ കിട്ടണത്? ഒരു പുഷ്പചക്രം കിട്ടും. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് രാഷ്ട്രപതിയുടെ ഒരു അവാർഡാണ് കിട്ടിയത്. ഞാൻ പറഞ്ഞില്ലേ, അച്യുത മേനോൻ കേരള ഗവൺമെൻറ്റാണ് ഒരു 5000 ഉറുപ്പ്യ. പിന്നെ പഴയ കാലത്ത് ഞാനൊക്കെ ഒന്നാം ക്ലാസ് പഠിക്കണ സമയത്ത് ഒരു ഫിലിപ്സിൻ്റെ റേഡിയോ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ റേഡിയോ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊന്നും അറിയില്ല. ഫിലിപ്സിൻ്റെ ഒരു റേഡിയോ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു തുന്നൽ മെഷീൻ. ആ വിധവയ്ക്ക് ജീവിക്കണമല്ലോ, അതിന് കൊടുത്തതാണ് ഒരു തുന്നൽ മെഷീൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്. ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ തീവ്രവാദിയാവും, പറയാതിരിക്കാൻ പറ്റൂല. അപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പട്ടാളക്കാർ മരിച്ചു വീണത് എന്ന് മനസ്സിലാക്കണം. അത് കഴിഞ്ഞു കാർഗിലൊരു യുദ്ധം നടന്നു. കാർഗിൽ വാജ്പേയി ഗവൺമെൻറ് 13 ദിവസം ഭരണത്തിൽ നിൽക്കുന്ന സമയത്താണ് ഈ കാർഗിൽ യുദ്ധം നടക്കുന്നത്. വാജ്പേയി അതേപോലെ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ കാർഗിൽ യുദ്ധം ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ട് ഒരു തുരങ്കപാത ഉണ്ടാക്കിയിട്ടുണ്ടാണ്. തുരങ്കപാത എന്തിനാണ് ഉണ്ടാക്കണത്? ഇന്ത്യയിൽ നിന്നുള്ള മിലിറ്ററി ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ടുണ്ട്, ഇന്ത്യയിലത്തെ പട്ടാളക്കാർക്ക് വളരെ മോശപ്പെട്ട തോക്കുകളാണ് കൊടുക്കുന്നത്, ഇവിടെയുള്ള നല്ല നല്ല ക്വാളിറ്റി കൂടിയ തോക്കുകൾ പാകിസ്ഥാനിലേക്ക് ഇവർ കള്ളക്കടത്ത് നടത്തുകയാണ്. എന്നിട്ട് അവിടുന്ന് കഞ്ചാവും മയക്കുമരുന്നും ഇന്ത്യയിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇതിനൊക്കെ നടുവിലെ ആളുകളുണ്ട്, അല്ലെങ്കിൽ അല്ല എന്ന് പറയട്ടെ. അപ്പോൾ ഒരു തുരങ്കപാത കാർഗിലിൻ്റെ സമയത്ത് ഉണ്ടാക്കി. എന്നിട്ട് അതിന്ന് പാകിസ്ഥാൻ തീവ്രവാദികൾ നുഴഞ്ഞു കയറി പട്ടാളക്കാരുമായിട്ട്, ഇന്ത്യൻ പട്ടാളക്കാരുമായിട്ട് വെടിവെപ്പുണ്ടായി. അവിടെ ചെറിയൊരു യുദ്ധം നടന്നു. അതിൽ കുറേ ഇന്ത്യൻ പട്ടാളക്കാർ മരിച്ചു വീണു. വാജ്പേയി അധികാരത്തിൽ തുടർന്നു. ഇതല്ലേ നാട്ടിൽ നടക്കണത്? ആരേലും ചോദ്യം ചെയ്യാണ്ടോ? ഇപ്പോൾ ഈ ഇതെന്താണ്ടായി കാശ്മീരിൽ? അത്രയും മിലിറ്ററി ഇൻ്റലിജൻസ്, അതുപോലെ ഇന്ത്യക്ക് ഒരുപാട് ആയുധ ശേഖരങ്ങളുണ്ട്. ലോകത്തിലെ 5-ാം നമ്പർ പട്ടാളമുള്ള ഒരു രാജ്യമാണ്. അവിടെ ഇത്രയും നുഴഞ്ഞ കയറ്റക്കാർ, ഇത്രയും തീവ്രവാദികൾ കയറിയിട്ട് ഈ വിദേശകളെ അടക്കം വെടിവെച്ച് കൊല്ലാൻ എങ്ങനെ ധൈര്യം കിട്ടി? എങ്ങനെ അവിടെ എത്തി? ഇപ്പം നമ്മൾ കേരളത്തിൽ നിന്നിട്ടാണ് സംസാരിക്കണത്. കേരളത്തിൽ പിന്നെ പുറത്തുനിന്നൊരു ടീം കയറണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നുമില്ലെങ്കിൽ കടൽ മാർഗം കയറാം, അല്ലെങ്കിൽ വല്ല വനത്തിൽ കൂടെ കയറാം. അവിടെയൊക്കെ സുരക്ഷിതമാണെങ്കിൽ പിന്നെ എങ്ങനെ കയറാൻ കഴിയും? സ്വന്തം വീട് അടച്ചു പൂട്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ കയറാൻ കഴിയുമോ പുറത്തുനിന്ന് ഒരാൾക്ക്? അത് കയറിയവനെ നമ്മളപ്പം വെടിവെച്ച് കൊല്ലില്ലേ? അത് കൊല്ലാത്തോടത്തോളം കാലം ഇവിടെ ഇനിയും ഇതൊക്കെ തുടരും. അത് ഇവരൊക്കെ തമ്മിലൊരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. ഈ തീവ്രവാദികളും ഈ ഇന്ത്യൻ ഭരണകൂടവും പാകിസ്ഥാൻ ഭരണകൂടവും ഒക്കെ ഒരു ടൈപ്പാണ്. ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. നമുക്ക് അറിയണ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ പിന്നെ യൂട്യൂബർ വലിയ ആനയാണ്, ചേനയാണ്, തള്ളാണ് എന്നൊക്കെ പറയും. പക്ഷെ സത്യമില്ല കാര്യമാണ്. ഞാൻ ദുബായ് ഗലദാരി ഡ്രൈവിംഗ് സ്കൂളിലാണ് ഡ്രൈവിങ് പഠിച്ചത്. എന്നെ ഡ്രൈവിങ് പഠിപ്പിച്ചതും ഒരു പാകിസ്ഥാനിയാണ്. പക്ഷെ അവിടെ 25ഓളം പാകിസ്ഥാനികളുണ്ട്. പാസ്പോർട്ടിലെ 25ഓളം പാകിസ്ഥാനികൾ അവിടെ ഗലദാരി ഡ്രൈവിംഗ് സ്കൂളത്തെ ഇൻസ്ട്രക്ടർമാരാണ്. അവരൊക്കെ മലയാളികളാണ്. മലപ്പുറത്തുനിന്നും കോഴിക്കോട്ടുനിന്നും വയനാട്ടിൽ നിന്നും പഴയ കാലത്ത് അച്ഛനും അമ്മയും കുടിയേറി പാർത്ത്, അന്ന് ഇന്ത്യയുടെ ഭാഗമാണ്. ആ കാലഘട്ടത്തിൽ അവിടെ കയറി പാർത്ത് ആളുകളാണ് അവർ. അവിടെ ചായ കച്ചവടം നടത്തിയിരുന്ന ആളുകൾ, വ്യാപാരം നടത്തിയിരുന്ന ആളുകളുടെയും പേരക്കുട്ടികളാണ് അവർ. ഇന്ത്യക്കെതിരാണോ? അതവിടെ നിൽക്കട്ടെ. പാകിസ്ഥാനിലെ മിലിറ്ററിയുടെ കരസേനയുടെ മൂന്നാമത്തെ ആളായിട്ടാണ് അയാൾ. ആളെ സ്ഥാനം എന്താണെന്ന് എനിക്ക് പറയില്ല, ബ്രിഗേഡിയറോ അതിൽ കൂടുതൽ എന്തോ ആണ്. അയാളെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നു ഞാൻ. അയാൾ പിന്നെ എമിറേറ്റ്സ് ഫ്ലൈറ്റിൻ്റെ വർക്ക്ഷോപ്പ് കൺട്രോളർ ഉയർന്ന തസ്തികയിലില്ല. അപ്പോൾ അയാൾക്ക് ഞാൻ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നു. അയാൾക്ക് മലയാളികൾ എന്ന് പറഞ്ഞാൽ ജീവനാണ്. മലയാളികളെ ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തി. അയാളെ എങ്ങനെ നമ്മൾ പാകിസ്ഥാനി തീവ്രവാദിയാക്കി മാറ്റുക? അങ്ങനെ ചെയ്യാൻ കഴിയുമോ? അയാൾക്ക് മലയാളികളെ എന്ന് പറഞ്ഞാൽ അയാൾ പറയുകയാണ്, എനിക്ക് സത്യം പറഞ്ഞാൽ കേരളത്തിൽ വന്ന് ജീവിക്കാൻ അത്രയും താല്പര്യമാണെന്ന് പറഞ്ഞ ഒരു പാകിസ്ഥാൻ കരസേന മേധാവി, കരസേനയുടെ രണ്ടാമത്തെ മൂന്നാമത്തെ ആയൊരു ഉദ്യോഗസ്ഥൻ.
അതൊന്ന്. കറാച്ചിയിലെ തുകൽ വ്യാപാരിയായ ഒരു പ്രമുഖൻ, അയാളും എൻ്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റിന് വന്നു. അയാളുടെ ദുബായിലുള്ള സ്ഥാപനത്തിൽ വർക്ക് ചെയ്യണത് മൊത്തം മലയാളികളാണ്. അപ്പോൾ ഇന്ത്യക്കാരോട് അവർക്ക് എന്താ ദേഷ്യം? അതവിടെ നിൽക്കട്ടെ. അറ്റ്ലാന്റിസ് ഹോട്ടലിൽ പാകിസ്ഥാൻ പ്രസിഡന്റ് നവാസ് ഷെരീഫിൻ്റെ മകളെ കല്യാണം, ഏറ്റവും ഒടുക്കത്തെ പെൺകുട്ടിയുടെ കല്യാണത്തിന് ഏകദേശം ഒരു മാസത്തോളം അറ്റ്ലാന്റിസ് ഹോട്ടലിൽ അവർ താമസിച്ചിരുന്നു ഫാമിലിയായിട്ട്. ആ സമയത്ത് ഞങ്ങളൊപ്പം വർക്ക് ചെയ്യണ പാകിസ്ഥാനി ആളുകൾ ഈ നവാസ് ഷെരീഫും ഭാര്യയും മക്കളും ഒക്കെ പുറത്തിറങ്ങി വരും. പോയി പുച്ഛത്തോടെയാണ് അവരെ കാണുക. അവർ പറയും, ഞങ്ങളയാളെ കിട്ടിയ കടി, ഈ പാകിസ്ഥാനി നമ്മളൊപ്പം വർക്ക് ചെയ്യണ ആളുകൾ പറയാ, ഞങ്ങളായ അവനെ കിട്ടിയാൽ കടിച്ചു കീറും. എന്താ കാരണം? നവാസ് ഷെരീഫ് പഞ്ചാബ് പ്രവിശ്യയിലുള്ളതാണ്, മറ്റവർക്ക് താല്പര്യമില്ലാത്ത വിഷയം. കാരണം അവിടെ പ്രവിശ്യകൾ തമ്മിൽ അടിയാണ്, അവർ തമ്മിൽ തമ്മിൽ തന്നെ അടിയാണ്. എല്ലാ വീട്ടിലും ഇപ്പം ഞങ്ങളൊപ്പം വർക്ക് ചെയ്ത മൂന്നോ നാലോ പയ്യന്മാർ പാകിസ്ഥാനി പച്ചകൾ എന്ന് പറയുന്ന ടീം ഒക്കെ മിഷൻ കണ്ണ് AK-47 പൊളിച്ചടുക്കി അതേപോലെ ഫിറ്റ് ചെയ്യണ ആളുകളാണ്. വീട്ടിൽ കുടിൽ വ്യവസായമാണ്. അതുപോലെ ദുബായിൽ ഒരു വിഷയം വന്ന് അവനെ വല്ല കളവോ കാര്യങ്ങളോ നടത്തി അവനെ ജയിലിലിട്ട് കയറ്റി വിട്ടാൽ അടുത്ത ദിവസം അവൻ പുതിയ പാസ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് ദുബായിലേക്ക് തന്നെ വരിക. അവന് പാസ്പോർട്ട് അവിടുത്തെ പാകിസ്ഥാനി ഗവൺമെൻറ് വീണ്ടും ഇഷ്യൂ ചെയ്യും. ഇന്ത്യയിൽ നടക്കുമോ? ഇന്ത്യയിൽ ചെയ്യാൻ കഴിയില്ല. ഇതൊക്കെയാണ് ആ നാടിൻ്റെ സ്ഥിതി. പക്ഷേ അവർ എല്ലാവരും പാകിസ്ഥാനികൾ എല്ലാവരും തീവ്രവാദികളല്ല, അതാണ് അതിൻ്റെ സത്യം. പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിലെന്താണ് നടക്കുന്നത്? കാശ്മീരിൽ ഇപ്പോഴത്തെ വെടിവെപ്പിൽ മുസ്ലിമാണോ ഹിന്ദു ആണോ എന്ന് ചോദിച്ചറിഞ്ഞ് അവൻ്റെ അടയാളങ്ങൾ വ്യത്യസ്തമാണെന്ന് കണ്ട് അവനെ വെടിവെച്ച് കൊന്നു. അത് തീവ്രവാദികൾ ഇന്ത്യയിലൊരു വിഷയം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യണതാണ്. അത് മനസ്സിലാക്കണം. അപ്പോഴേക്കും ഇവിടെ നമ്മൾ അത് വർഗീയവൽക്കരിച്ചു. ഇവിടുത്തെ ഭരണകൂടത്തിനടക്കം ആ വർഗീയതല്ല, പക്ഷേ ഇവിടുത്തെ കുറച്ച് ആളുകൾ അപ്പോഴേക്കും അത് ആരാ എന്താന്ന് ഞാൻ പറയണില്ല, അപ്പോഴേക്കും അത് വർഗീയവൽക്കരിച്ചു. ആ മുസ്ലിങ്ങളെ കൊല്ലണം.
അപ്പോൾ ഇത് ഈ പാകിസ്ഥാനിൽ നിന്ന് വന്നവർ മൊത്തം മുസ്ലിങ്ങളാണെന്ന് അങ്ങനെ ഒരു ധാരണ ഉണ്ടോ? അതിലും ചിലപ്പോൾ ഹിന്ദു ഉണ്ടാവും. കാരണം പാകിസ്ഥാനിലും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഉണ്ട്. അപ്പോൾ അതിലാരൊക്കെ വന്നതെന്നറിയോ? പിന്നെ അത് പോട്ടെ, ഈ ബോംബെയിൽ കലാപം, വെടിവെപ്പ്, ബോംബ് പിന്നെ പൊട്ടിമരിക്കൽ, അതിന്റെയൊക്കെ പിന്നിലാരായിരുന്നു? ഇവിടുത്തെ ഹിന്ദു തീവ്രവാദികളായിരുന്നില്ലേ? ഈ മരണപ്പെട്ട പട്ടാളക്കാരിൽ എത്ര ഗുജറാത്തികളുണ്ട്? അതിനെ പറ്റിയിട്ടൊരു പഠനം വന്നല്ലോ. കേരളക്കാർ, ഈ തെക്കേറ്റത്തിലെ കേരളക്കാരടക്കം മരിച്ചപ്പോൾ അവിടെ മരിച്ചു വീണത് പഞ്ചാബികളും പിന്നെ തമിഴന്മാരും മലയാളികളും കർണാടകക്കാരും ആന്ധ്രക്കാരുമാണ്. ഒരു ഗുജറാത്തിയും മരണപ്പെടുന്നില്ല. ഒരു തീവ്രവാദികളിൽ പിന്നെ മുഴുവൻ മുസ്ലിങ്ങളോ അല്ലെങ്കിൽ ഇപ്പുറത്തുള്ള സമാധാനക്കാരിൽ മുഴുവൻ ഹിന്ദുക്കളൊന്നല്ല. പിന്നെ രാജ്യസ്നേഹം എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയിൽ ജനിച്ച മുസ്ലിമിനുമുണ്ട്, ക്രിസ്ത്യാനിക്കുമുണ്ട്, ഹിന്ദുക്കൾക്കുമുണ്ട്. അതിലൊരു വിഭാഗമൊന്നുമില്ല. പക്ഷെ നമ്മളെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുക. മേജർ രവി നല്ലൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി, സത്യസന്ധമായ റിപ്പോർട്ട്. ഇതിന്റെ മുകളിലൊന്ന് കടിച്ചു തൂങ്ങി നമ്മൾ നമ്മളെ തൊട്ട അയൽവക്കക്കാരനായ മുസ്ലിമിനെ ഒരു തീവ്രവാദിയായിട്ട് നമ്മൾ ചിത്രീകരിക്കരുത്. അത്രേ പറയുള്ളൂ. കാരണം ഇത് ഹിന്ദുക്കളുടെയും മുസ്ലിമിന്റെയും ക്രിസ്ത്യാനികളുടെയും സിഖുകാരന്റെയും പാഴ്സിയുടെയും ഒക്കെ തന്നെയാണ്. അവിടെ ഒരു വ്യത്യാസവും പാടില്ല. നമ്മളൊക്കെ ഇന്ത്യ മതേതര രാജ്യമാണ്. അവിടെ ഇനിമേലെങ്കിലും ഒരു പട്ടാളക്കാരനും മരിച്ചു കൂടരുത്. കാരണം എനിക്കൊക്കെ നഷ്ടപ്പെട്ടത് അച്ഛനെ തിരിച്ചു കിട്ടാൻ കഴിയുമോ? ആളുകൾ പറയും, ഓ രാജ്യസ്നേഹി, രാജ്യത്തിന് വേണ്ടി ധീരനായ രക്തസാക്ഷി എന്നൊക്കെ പറയാൻ നല്ല സുഖമാണ്. മരിച്ചു പോകുമ്പോഴാണ് ഒരച്ഛൻ മരിച്ചു പോയതിന്റെ ദുഃഖം അറിയും. നല്ലൊരു വിദ്യാഭ്യാസം, നല്ലൊരു ഭക്ഷണം, നല്ലൊരു പാർപ്പിടം, നല്ലൊരു കൃഷിസ്ഥലം ഒന്നും ഇല്ലാതെ ആ പിന്നെ കുടുംബം, അതിലേറെ ദുഃഖത്തോടു കൂടി സ്വന്തം ഭാര്യ, ഇതൊക്കെ ഒരു സമൂഹത്തിന്റെയും ഒരു ഫാമിലിയുടെയും മാറ്ററാണ്. അവിടെ രാജ്യസ്നേഹം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവിടെ ഒരു റീത്ത് സമർപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പൊന്നാട അണിയിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ധീരനായ പട്ടാളക്കാരൻ മരിച്ചാൽ അത് ഈ സമൂഹത്തിന് കൂടി നഷ്ടമാണ്. അപ്പോൾ നല്ലത് നടക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നല്ല രീതിയിൽ ചിന്തിക്കുക. ജാതി മതമൊന്നുമല്ല വലുത്. ജാതി മതമൊക്കെ മനുഷ്യൻ ഉണ്ടാക്കിയതാണ്. പക്ഷെ മനുഷ്യനെ അതിലൊരു കാര്യം കൂടി പറയാം. ഒരു പാകിസ്ഥാനി ഒരിക്കലും പിന്നെ തീവ്രവാദികളുണ്ടില്ല എന്ന് പറയില്ല. അത് ഇന്ത്യയിലുണ്ട് തീവ്രവാദികൾ. പാകിസ്ഥാനികളിൽ നല്ല മനുഷ്യരുമുണ്ട്. ഞാനൊക്കെ എനിക്കറിയണ ഇതാണ്. പക്ഷെ വൃത്തികെട്ടവന്മാരുമുണ്ട്. അതായത് തീരെ വിദ്യാഭ്യാസമില്ലാത്ത, പിന്നെ കുളിക്കും തിരുമ്പും അടിവസ്ത്രം ഇടാത്ത പാകിസ്ഥാനികൾ, പച്ച പച്ച എന്ന് പറയും, അങ്ങനത്തെ ടീമുണ്ട്. പക്ഷെ നല്ല വിവരവും വിദ്യാഭ്യാസവും ഇല്ല. പ്രത്യേകിച്ച് കറാച്ചി പോലെയുള്ള ഭാഗങ്ങളിൽ താമസിക്കുന്ന നല്ല ആളുകളുണ്ട്. അപ്പോൾ പാകിസ്ഥാനികളെല്ലാവരും തീവ്രവാദികളല്ല. തീവ്രവാദികൾ ഇന്ത്യയിൽ വരുമ്പോൾ അപ്പം തന്നെ വെടിവെച്ച് കൊല്ലണം. അതിനുള്ള ശ്രമമാണ് വേണ്ടത്. അതാണ് ഇന്ത്യ ചെയ്യേണ്ടത്. അല്ലാതെ ഇനിയിപ്പോൾ ഇതിന് ഒരു തിരിച്ചടി ഉണ്ടാവും. തിരിച്ചടി ഉണ്ടാകുമ്പോൾ സാധാരണ പാവപ്പെട്ടവനും ഇതിൽ മരണപ്പെടും. അതല്ല വേണ്ടത്. ഇന്ത്യയിൽ കയറിയാൽ പിന്നെ ചോദ്യമല്ല, വെടി വെച്ചപ്പം കൊല്ലുക, അതല്ലേ വേണ്ടത്. അപ്പോൾ മേജർ രവി പറഞ്ഞ കൊടുത്ത്, മേജർ രവിനെ വിമർശിക്കണ ഒരാളാണ് ഞാൻ. പക്ഷേ ഇക്കാര്യത്തിൽ മേജർ രവിയുടെ സ്റ്റേറ്റ്മെൻറ്റ് വളരെ നന്നായി. അതന്നെ എനിക്കും പറയാനുള്ളൂ. നമ്മൾ പറഞ്ഞു വന്ന വീഡിയോ ഇങ്ങനെ ദീർഘിച്ചു പോവുകയാണ്. കാരണം ഇതൊരു വല്ലാത്ത ഒരു അടിയാണ് ഇന്ത്യക്ക് കിട്ടിയത്. പക്ഷെ ഇതിൻ്റെയൊക്കെ കാരണക്കാർ ഇന്ത്യൻ മിലിറ്ററിയുടെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്നത് മുഴുവനെ ഇവിടുത്തെ രാഷ്ട്രീയം ആണെന്ന് മാത്രം കരുതണ്ട. ഇപ്പം ഈ പിടിക്കപ്പെട്ടതിൽ 2 BJPയുടെ MLA-മാരടക്കം പിടിക്കപ്പെട്ടു. അതുപോലെ മിലിറ്ററിയുടെ പിന്നെ മിലിറ്ററിയിൽ ജോലി ചെയ്യണത്, നാവികസേനയിൽ ജോലി ചെയ്യണത്, നമ്മുടെ ഇന്ത്യയുടെ കരസേനയിലും നാവികസേനയിലും വ്യോമസേനയിലും ജോലി ചെയ്യണ തീവ്രവാദികളായ പട്ടാളക്കാർ നമ്മുടെ രഹസ്യങ്ങൾ പാകിസ്ഥാനെ ചോർത്തി കൊടുക്കുന്നുണ്ട്. അവരെയാണ് വെടിവെച്ച് കൊല്ലേണ്ടത്, അല്ലേ? ബോംബെയിൽ അത്രയും ബോംബുകൾ ഇട്ടിട്ട്, പഴയ ബോംബെയിൽ, ഇപ്പോഴത്തെ മുംബൈയിൽ അത്രയും ബോംബിട്ടിട്ട് ഒരുത്തനെ വെടിവെച്ച് കൊന്നു. എൻ്റെ ദാവൂദിനെയൊക്കെ എപ്പോണ്ട് പിടിക്കുക. ഞങ്ങൾ അധികാരത്തിൽ കയറി 5-ാമത്തെ നിമിഷം ദാവൂദിനെ പിടിച്ചോണ്ടെന്ന് ഇന്ത്യയിൽ കൊണ്ടുവന്ന് വെടിവെച്ച് കൊല്ലുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ കയറിയവർ രോമത്തുമ്പിൽ തൊട്ടോ.
ദാവൂദിൻ്റെ രോമത്തിൽ തൊട്ടോ? കാരണം ഇവരൊക്കെ തന്നെയാണ് ഇതിന് സപ്പോർട്ട്. BJPയുടെ ഒരു MP ആണ് ബോംബെ കലാപത്തിന് എല്ലാ സപ്പോർട്ടും ചെയ്തത്. അവനെയാണ് വെടിവെച്ച് കൊല്ലേണ്ടത്. ഇന്ത്യയുടെ ശത്രുക്കൾ ഇന്ത്യക്കാർ തന്നെയാണ്. ഇവർക്ക് നുഴഞ്ഞു കയറാനുള്ള എല്ലാ പ്ലാനും എസ്റ്റിമേറ്റും പ്ലാനും തറക്കല്ലിട്ട് കൊടുക്കണത് ഇവരൊക്കെ തന്നെ. അവരെയാണ് വെടിവെച്ച് കൊല്ലേണ്ടത്. പട്ടാളം വേണ്ടത് പട്ടാളക്കാർ, നിരപരാധികളായ പട്ടാളക്കാർ ഈയാൻ പാറ്റകളെ പോലെ ബലിയാടാവുക. ഇവരുടെ തലപ്പത്ത് കുറേ തെണ്ടികളും നാറികളുമായ തീവ്രവാദികളുമായ കുറേ പട്ടാളക്കാരുണ്ട്. അവരെയാണ് വെടിവെച്ച് കൊല്ലേണ്ടത്. ഞാനിപ്പോൾ എൻ്റെ അശോക റിസോർട്ടിലിരുന്നിട്ട് സംസാരിക്കണം. ഇവിടെ ഒരു കരസേനയുടെ പ്രധാനപ്പെട്ട ഒരു ഓഫീസർ എൻ്റെ റിസോർട്ടിൽ വന്ന് താമസിച്ചിരുന്നു. ടൈഗർ എന്നാണ് മൂപ്പരെ, ടൈഗർ സിംഗ്, കൃത്യമായ പേര് എനിക്കറിയില്ല. ഡൽഹിയിൽ താമസക്കാരനാണ്. അയാൾ മിലിറ്ററിക്ക് വേണ്ടി കല്യാണം കഴിക്കാത്ത ആളാണ്. എൻ്റെ കൂട്ടുകാരായ മിലിറ്ററിക്കാർക്ക് അറിയും. അവരുടെ കെയർ ഓഫിലാണ് ഇവിടെ വന്നത്, മലമ്പുഴയിൽ. അയാൾ മുട്ടിൻ്റെ ചിരട്ടയ്ക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കണ സമയത്താണ് അയാൾ കാർഗിൽ യുദ്ധത്തിൽ, അയാൾക്ക് പങ്കെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ലീവ് എടുത്തിട്ട് വീട്ടിൽ കുത്തിയിരിക്കാം. പക്ഷെ അയാൾ ആ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത മഹാനാണ്. അത്തരം പട്ടാളക്കാരുണ്ട്. അവർക്കാണ് ഞാനൊക്കെ സപ്പോർട്ട് ചെയ്യണത്. അല്ലാതെ തീവ്രവാദികളായ ഓഞ്ഞി ഏത് പിന്നെ മിലിറ്ററിക്കാരനായിക്കോട്ടെ, അവനെ വെടിവെച്ച് കൊല്ലണം. അതുപോലെ രാഷ്ട്രീയക്കാരൻ, അതിൽ BJPക്കാരനോ കോൺഗ്രസ്സുകാരനോ മാർക്സിസ്റ്റോ ലീഗൊന്നും നോക്കണ്ട, തീവ്രവാദികളെ അപ്പം വെടിവെച്ച് കൊല്ലണം. ഈ മതപ്രസംഗം പിന്നെ തീവ്രമായി മതപ്രസംഗം നടത്തണവനെ കൂടുതലൊന്നും ചോദിക്കരുത്. ഇനി വെടിവെച്ചൊന്നുമില്ലെങ്കിലും അരക്കിനും മുട്ടിന് കീഴ്പ്പിട്ടേലും വെടിവെക്കണം. അപ്പോൾ രണ്ടെണ്ണത്തിന് വെടി കൊള്ളുമ്പോൾ തന്നെ നിന്നോളും. തീവ്രവാദമൊക്കെ അപ്പം നിൽക്കും, മത തീവ്രവാദം അപ്പം നിൽക്കും. അതാണ് വേണ്ടത്, അതാണ് ഇന്ത്യക്ക് വേണ്ടത്. എന്താണ് ഇവർ ദുബായിലൊന്നും പോയിട്ട് ചിലക്കാത്തത്? നല്ല കണ്ണടപ്പിന് കിട്ടും. അതുകൊണ്ടാണ്.
അവിടെയൊക്കെ വർഗീയതയും ധ്രുവീകരണം ഉണ്ടാക്കിയാൽ ആ സ്പോട്ടിൽ പൊക്കും, പൊക്കിയവൻ പുറം ലോകം കാണില്ല. അതാണ് ഇന്ത്യയിലും വേണ്ടത്. തീവ്രവാദം, മത തീവ്രവാദവും അതുപോലെ രാഷ്ട്രീയ തീവ്രവാദമൊക്കെ ഉണ്ടാക്കണോ പൊരുത്ത. ഞാൻ അക്കാര്യത്തിലൊക്കെ സപ്പോർട്ടാണ്. മദനിയൊക്കെ ജയിലിൽ കിടക്കേണ്ട ആൾ തന്നെയാണ്, ഒരു തർക്കമില്ല. അയാൾ പെരിന്തൽമണ്ണ വന്ന് പ്രസംഗിച്ചതും അവരെ ഗുണ്ടായിസവും കണ്ടുവന്നൊരു വ്യക്തിയാണ് ഞാൻ. അയാളുടെ ബ്ലാക്ക് ഹാറ്റുകളാണ് വരിക. നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിൽ CPM party ഓഫീസിൻ്റെ താഴെ നിൽക്കണ പിന്നെ എന്നെ പോലെയുള്ള ആളുകളെ അവരുടെ കയ്യിൽ RSൻ്റെ ദണ്ട് പോലെ ഒരു സാധനമുണ്ട്, ഈ അമേരിക്കൻ പോലീസുകാരുടെ കയ്യിലുള്ള സാധനം, അതുകൊണ്ട് അടിക്കുക. ആര്? ഇവരാണോ പോലീസ്? ഇവരാണോ പട്ടാളക്കാർ? മദനിയുടെ കമാൻഡോസ്, ബ്ലാക്ക് കാറ്റ്സ്. എന്താ ഇപ്പം അതൊക്കെ? തീവ്രവാദമാണ് അയാൾ ചെയ്ത. അയാൾ ജയിലിൽ കിടക്കന്നെ വേണം, ഒരു തർക്കമില്ല. അയാളൊക്കെ ഞാൻ പറയണത് ഇതൊന്നും തീവ്രവാദമല്ല. അത്തരം ആളുകളെ, മത തീവ്രവാദം ഉണ്ടാക്കണ ആളുകളെ അപ്പം വെടിവെച്ച് കൊല്ലണം. അത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഒന്നും നോക്കണ്ട, നമ്മളെ നാടിനെ നശിപ്പിക്കാനാണ് ഇവർ. അത് ചെയ്താലേ, അങ്ങനെ ഒരു 10 എണ്ണത്തിനെ വെടിവെച്ച് കൊന്നാൽ ഈ നാട് നന്നാവും, ഒരു കാശ്മീരും ഉണ്ടാവില്ല. കേരളത്തിലൊക്കെ മത തീവ്രവാദം കുറച്ച് കഴിഞ്ഞാൽ ഇത് കൂടി കൂടി വരും. കൂടി എല്ലാവരുടെ കയ്യിലും തീവ്രവാദമുണ്ട്. മുളയിലെ നുള്ളിയില്ലെങ്കിൽ നാട് നശിക്കും, ഒരു തർക്കമില്ല. അപ്പോൾ അവിടെയാണ് ഇനി പുതിയ തലമുറ അവിടേക്കാണ് ചിന്തിക്കേണ്ടത്. തീവ്രവാദം കയ്യിലില്ലോനെ ഇവനൊക്കെ അതിർത്തിയാണ് കടക്കരുത്. അതിർത്തി കടന്നുടനെ കാച്ചണം. അതിനാണല്ലോ തോക്ക്. ഇന്ത്യ പട്ടാളക്കാരെ കയ്യിൽ അതിനല്ലേ തോക്ക്. വെടിവെച്ച് കൊല്ലട്ടെ. പാകിസ്ഥാനികളാണ് തീവ്രവാദികൾ നുഴഞ്ഞു കയറിച്ചാൽ അവനെ കൊല്ലട്ടെ, വെടിവെച്ച് കൊല്ലട്ടെ. എന്തിനാ കാത്തിരിക്കണത്? പിന്നെ കാശ്മീരിലൊക്കെ അത്രയും പട്ടാളക്കാരുണ്ട്, ഡൽഹിയിൽ അത്രയും പട്ടാളക്കാരുണ്ട്, ബോംബെ താജ് ഹോട്ടലിൻ്റെ അവിടെ അത്രയും പട്ടാളക്കാരുണ്ടായിട്ടാണ് താജ് ഹോട്ടലിൽ കയറിയിട്ട് വെടിവെച്ച് കൊന്നത്. നമ്മൾ ഈ ജനങ്ങൾ ഇതൊക്കെ പൊട്ടന്മാരെ പോലെ കണ്ടു നിൽക്കുകയാണ്. അതിൻ്റെ തൊട്ടടുത്താണ് ഈ താജിൻ്റെ അവിടുന്ന് 50 മീറ്റർ ദൂരെയാണ് INS Vikrant കിടക്കണത്, 2 മുങ്ങിക്കപ്പൽ കിടക്കണത്. നാവികസേനയുടെ അണ്ടറിലാണ് അവിടെ. എന്നിട്ട് അവിടെയാണ് തീവ്രവാദികൾ ബോട്ടിൽ വന്നിട്ട് ആക്രമിച്ചത്. അപ്പോൾ എന്ത് ഇന്റലിജൻസാണ് ഇവിടെ ഉള്ളത്? അപ്പോൾ അതിനൊക്കെ ആരേലും ഒരു കാരണക്കാരുണ്ടാവുമല്ലോ. അവനെ വെടിവെച്ച് കൊല്ലണം. ജനങ്ങളെ ഇടയിലിട്ട് വെടിവെച്ച് കൊല്ലണം. അപ്പം ഈ നാട് നന്നാവും. അത്ര പറയാനുള്ളൂ. Good night. ഇത് തീവ്രവാദികൾക്കുള്ളതാട്ടോ, അല്ലാതെ ഇനി അതിൽ കുരു പൊട്ടണ്ട. ഞങ്ങളെ സംഖ്യകളെ പറഞ്ഞു അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധീനെ പറഞ്ഞു പറഞ്ഞു കുരു പൊട്ടണ്ട. ഈ തീവ്രവാദികൾക്ക് കൂട്ട് നിൽക്കണത് കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് വെച്ചാൽ അവനെയും വെടിവെച്ച് കൊല്ലുക തന്നെ വേണം. അത്രേ പറയുള്ളൂ. സങ്കടം ഉണ്ടാവുകൊണ്ടാണ്, ഈ നാട് നശിക്കരുത് എന്ന് വിചാരിക്കൊണ്ടാണ്. Okay, good night.